നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ പോകുന്നത് കവി, കാവ്യം, സഹൃദയൻ, കാവ്യഹേതുക്കൾ എന്നിവയെക്കുറിച്ചാണ്. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ ഭാരതീയ സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ ആ സബ്ജക്റ്റിൻ്റെ കീഴിൽ വരുന്ന ടോപ്പിക്കാണ് കവി, കാവ്യം, സഹൃദയൻ, കാവ്യഹേതുക്കൾ എന്നിവ. അപ്പോൾ എന്താണ് കവി എന്ന് പറയുന്നത്? കവ് എന്ന ധാതുവിൽ നിന്നാണ് കവി എന്ന രൂപമുണ്ടായിരിക്കുന്നത്. വിവിധ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളാണ് കവിക്ക് നൽകുന്നത്. രാജശേഖരൻ എന്ന പണ്ഡിതൻ കവിയെ വിലയിരുത്തുന്നത് പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം ഈ മൂന്ന് ഗുണങ്ങളും തികഞ്ഞ ആരോ അവനാണ് കവി എന്നാണ്. അതോടൊപ്പം തന്നെ കാവ്യകർമാവ് എന്നുള്ള നിർവചനം കൂടി രാജശേഖരൻ ഈ കവിക്ക് നൽകുന്നു. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയേക്കാൾ മഹത്തരമാണ് കാവ്യസൃഷ്ടി എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതനാണ് മമ്മടൻ. കവി ക്രാന്തദർശിയും മേധാവിയുമാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതനാണ് യാസ്കാചാര്യൻ എന്ന പണ്ഡിതൻ. അപാരേ കാവ്യസംസാരേ കവിരേക പ്രജാപതി എന്നാണ് ആനന്ദവർദ്ധനൻ കവിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് കവി ക്രാന്തദർശിയും മേധാവിയും മാത്രമല്ല പ്രജാപതിയാണ് കവി എന്നാണ് ആനന്ദവർദ്ധനൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് വിവിധ പണ്ഡിതന്മാർ ഒരു കവി അല്ലെങ്കിൽ ഒരു കാവ്യകർമാവ് ആരായിരിക്കണം അല്ലെങ്കിൽ എത്രത്തോളം ഒരു കവിക്ക് മഹത്വമുണ്ട് എന്ന് കൽപ്പിച്ചിരിക്കുന്നത്. കവിക്ക് ശേഷം വരുന്നതാണ് കാവ്യം. കവി നിർമ്മിക്കുന്ന വസ്തുവാണ് കാവ്യം. ഭാമഹൻ എന്ന പണ്ഡിതൻ കാവ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്നാണ്. അതായത് ശബ്ദവും അർത്ഥവും തുല്യമായി വരുന്നതാണ് കാവ്യം എന്നാണ് ഭാമഹൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുപോലെ കുന്തകൻ തൻ്റെ വക്രോക്തി ജീവിതം എന്ന ഗ്രന്ഥത്തിൽ കാവ്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശബ്ദാർത്ഥവും സഹിതവും വക്ര കവി വ്യാപാരശാലിനി ബന്ധേ വ്യവസ്ഥിതു കാവ്യം തദ് ആഹ്ലാദകാരിണി എന്നാണ്. അതായത് ശബ്ദവും അർത്ഥവും ഉള്ളതായിരിക്കണം കാവ്യം, അത് വക്രോക്തിയായിരിക്കണം, ബന്ധത്തിൽ വ്യവസ്ഥിതി വേണം, ഇങ്ങനെയെല്ലാമുള്ള കാവ്യം ആഹ്ലാദകാരിണിയായിരിക്കും എന്നാണ് കുന്തകൻ തൻ്റെ വക്രോക്തി ജീവിതം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. വാമനൻ എന്ന പണ്ഡിതൻ കാവ്യത്തിന് നൽകിയിരിക്കുന്ന നിർവചനം കാവ്യം ഗ്രാഹ്യമലങ്കാരാൽ എന്നാണ്. ഗുണം, അലങ്കാരം എന്നിവയാൽ സംസ്കരിക്കപ്പെടുന്ന ശബ്ദാർത്ഥ പ്രയോഗമാണ് കാവ്യം എന്ന് വാമനൻ കാവ്യാലങ്കാര സൂത്രം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് കവി, കാവ്യം എന്ന് പറയുന്ന ടോപ്പിക്കിലായിട്ട് വരുന്നത്. അടുത്തതാണ് സഹൃദയൻ. നമ്മൾ ഒരു കവി അല്ലെങ്കിൽ കാവ്യം ഇതൊക്കെ ആസ്വദിക്കാൻ ആളുണ്ടെങ്കിൽ, കവി നിർമ്മിക്കുന്ന കാവ്യം ആസ്വദിക്കാൻ സഹൃദയനുണ്ടെങ്കിലേ ആ കാവ്യത്തിന് നിലനിൽപ്പോ അല്ലെങ്കിൽ കാലാനുവർത്തിയായിട്ട് നിലനിൽക്കാനോ പറ്റുള്ളൂ. അപ്പോൾ സഹൃദയൻ എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ് കാവ്യത്തിൽ. പ്രതിഭയുള്ളവനായിരിക്കണം സഹൃദയൻ. ഒരു കാവ്യം നിർമ്മിക്കാൻ കവിക്ക് പ്രതിഭ വേണം. അത്രത്തോളം തന്നെ പ്രതിഭ ഉള്ള ഒരാളായിരിക്കണം സഹൃദയനും. അതേപോലെ ഒരു പ്രതിഭ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാവ്യം ആസ്വദിക്കാൻ പറ്റുള്ളൂ. സമാന ഹൃദയ ഏവ സഹൃദയം എന്നാണ് സഹൃദയൻ്റെ ലക്ഷണം പറയുന്നത്. അതായത് കവിയുടെ ഹൃദയത്തോട് ചേർന്ന് അല്ലെങ്കിൽ സമാനമായുള്ള ചിന്താഗതി പുലർത്തുന്നവനായിരിക്കണം സഹൃദയൻ എന്നാണ് സഹൃദയൻ്റെ ലക്ഷണം പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ പ്രതിഭയുള്ളവനാണ് സഹൃദയൻ എന്ന്. കവിക്കും സഹൃദയനും പ്രതിഭ ആവശ്യമുണ്ട്. രാജശേഖരൻ എന്ന പണ്ഡിതൻ ഈ പ്രതിഭയെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, കാരയത്രി എന്നും ഭാവയത്രി എന്നും. കാരയത്രി എന്ന് പറയുന്നത് കവിക്ക് ആവശ്യമായ പ്രതിഭയാണ്. അതിൽ തന്നെയുണ്ട് കവി, കാരയത്രി. കാരയത്രി എന്ന് പറയുന്നത് കവിക്ക് ആവശ്യമായ പ്രതിഭയാണ് കാരയത്രി. ഭാവയത്രി എന്ന് പറയുന്ന പ്രതിഭ സഹൃദയന് ആവശ്യമുള്ളതാണ്. പല പണ്ഡിതന്മാർക്കും സഹൃദയനെ വ്യത്യസ്ത നിർവചനമാണ് നൽകിയിരിക്കുന്നത്. യേഷാം കാവ്യാനുശീലാത് അഭ്യാസവശാത് വിശദീഭൂതേ മനോമുകുരേ വർണ്ണനീയ തന്മയീഭവന യോഗ്യതാതേ സഹൃദയ സംവാദഭാജനഃ സഹൃദയഃ. അതായത് യേഷാം കാവ്യാനുശീലാത് അഭ്യാസവശാത് വിശദീഭൂതേ മനോമുകുരേ, മനോമുകുരേ എന്ന് പറഞ്ഞാൽ മുകുരം എന്ന് പറഞ്ഞാൽ കണ്ണാടി, മനസ്സിൻ്റെ കണ്ണാടി. സാഹിത്യ പരിശീലനം കൊണ്ടും പഠനം കൊണ്ടും തെളിഞ്ഞ മനസ്സാകുന്ന കണ്ണാടിയിൽ പ്രതിബിംബിക്കുന്ന സൗന്ദര്യ അനുഭവത്തെ തന്മയീഭവിക്കാൻ കഴിയുന്നവനാണ് സഹൃദയൻ എന്നാണ് നിർവചനം. അതായത് ഏതൊരു വസ്തുതയും, അത് ദുഃഖമാവട്ടെ, സൗന്ദര്യമാവട്ടെ, കലയാവട്ടെ, പാട്ട്, സംഗീതം എന്തുമാവട്ടെ, അതിനോട് തന്മയിക്കാൻ കഴിയുന്നവൻ ആരോ അവനാണ് സഹൃദയൻ. അപ്പോൾ നമ്മൾ കവി ആരാണെന്ന് പഠിച്ചു, സഹൃദയൻ ആരാണെന്ന് പഠിച്ചു, കാവ്യം എന്താണെന്ന് പഠിച്ചു. ഇനിയുള്ളതാണ് കാവ്യഹേതുക്കൾ. എന്താണ് കാവ്യഹേതുക്കൾ? പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം ഇത് ഉള്ളവൻ ആരോ അവനാണ് കവി എന്നാണ് രാജശേഖരൻ പറഞ്ഞിരിക്കുന്ന നിർവചനം. ഇതിൽ എന്താണ് കാവ്യഹേതു?
പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം ഇത് മൂന്നുമാണ് കാവ്യഹേതുക്കൾ. ചില പണ്ഡിതന്മാർ ഈ മൂന്നിനും ഒരേ പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ ചിലർ ഇതിൽ ഒന്നിനെ മാത്രമേ പ്രാധാന്യത്തോടുകൂടി കണക്കാക്കുന്നുള്ളൂ. ഭാമകൻ പ്രതിഭയ്ക്ക് മാത്രമേ പ്രാധാന്യം കൽപ്പിക്കുന്നുള്ളൂ. എന്നാൽ ദണ്ഡിയും രുദ്രടനും ശത്രുവിൽപ്പത്തി അഭ്യാസങ്ങളെ, അതായത് ശക്തി എന്ന് പറയുന്നത് പ്രതിഭയാണ്, പ്രതിഭയെ തന്നെ പറയുന്ന ഒരു പേരാണ് ശക്തി എന്നും. രുദ്രടനും ദണ്ഡിയും ഈ മൂന്ന് ഘടകങ്ങളെയും, അതായത് പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം, ഈ മൂന്ന് ഘടകങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. രാജശേഖരൻ എന്ന പണ്ഡിതൻ ഈ പ്രതിഭയെ രണ്ടായിട്ട് തരംതിരിക്കുന്നു, കാര്യേത്രി എന്നും ഭാവേത്രി എന്നും. കാര്യേത്രിയാണ് കവിക്ക് വേണ്ട പ്രതിഭ, ഭാവേത്രി സഹൃദയന് വേണ്ട പ്രതിഭയും. ഈ കാര്യേത്രിയെ വീണ്ടും മൂന്നായിട്ട് തിരിക്കുന്നു, ആഹാര്യ, സഹജ, ഔപദേശികി. അപ്പോൾ നമ്മൾ പറഞ്ഞു രാജശേഖരൻ പ്രതിഭയെ രണ്ടായിട്ട് തിരിക്കുന്നു, കാര്യേത്രി, ഭാവേത്രി. ഈ കാര്യേത്രിയെ തന്നെ മൂന്നായിട്ട് തിരിക്കുന്നു, സഹജ, ആഹാര്യ, ഔപദേശികി. അപ്പോൾ ഈ സഹജ, ആഹാര്യ, ഔപദേശികി എന്നീ പറയുന്ന പ്രതിഭകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സഹജ എന്ന് പറയുന്നത് ജന്മാന്തര സംസ്കാരത്തിൽ നിന്നും നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രതിഭയാണ് സഹജ എന്ന് പറയുന്നത്. അതായത് ബൈ ബോൺ ആയിട്ട്, അല്ലെങ്കിൽ ബോൺ ആക്ടർ എന്നൊക്കെ നമ്മൾ പറയില്ലേ ലാലേട്ടനെ കുറിച്ച് എന്ന് പറയുന്നത് പോലെ തന്നെ ബൈ ബർത്തിൽ അല്ലെങ്കിൽ ജന്മാന്തര സംസ്കാരത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രതിഭയാണ് സഹജ എന്ന് പറയുന്നത്. ആഹാര്യ എന്ന് പറയുന്നത് ഈ ജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ ജന്മത്തിലെ സംസ്കാരം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന, നമുക്ക് കിട്ടിയിട്ടുള്ള പ്രതിഭയാണ് ആഹാര്യ എന്ന് പറയുന്നത്. ഔപദേശികി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചെടുക്കുന്ന പ്രതിഭയാണ്. ഗുരുമുഖത്ത് നിന്നും മന്ത്രങ്ങളിൽ നിന്നുമെല്ലാം നമ്മൾ സ്വായത്തമാക്കുന്ന പ്രതിഭയാണ് ഔപദേശികി എന്ന് പറയുന്നത്. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഔപദേശികി ഉപദേശ രൂപേണ, അതായത് മന്ത്രങ്ങളിൽ നിന്നും ഗുരുമുഖത്ത് നിന്നും നാം പഠിച്ചെടുക്കുന്ന പ്രതിഭയാണ് ഔപദേശികി. അടുത്ത കാവ്യഹേതുവാണ് വ്യുൽപ്പത്തി എന്ന് പറയുന്നത്. അതായത് രാജശേഖരൻ എന്ന പണ്ഡിതൻ പറഞ്ഞിരിക്കുന്നത് ഉചിതാനുചിത വിവേകോ വ്യുൽപ്പത്തി എന്നാണ്. ശാസ്ത്രത്തെയും കാവ്യത്തെയും ലോകത്തെയും മനസ്സിലാക്കുന്നതിലൂടെ കവിക്ക് കിട്ടുന്ന വിജ്ഞാനമാണ് വ്യുൽപ്പത്തി എന്ന് പറയുന്നത്. ഒരു കവിക്ക് കാവ്യനിർമ്മാണത്തിന് വേണ്ട വിജ്ഞാനം അല്ലെങ്കിൽ അറിവിനെയാണ് വ്യുൽപ്പത്തി എന്ന് പറയുന്നത്. ഈ വ്യുൽപ്പത്തിയെക്കുറിച്ചും പല പണ്ഡിതന്മാർക്കും വ്യത്യസ്തങ്ങളായ നിർവചനങ്ങളും അഭിപ്രായങ്ങളും എല്ലാമുണ്ട്. ബാഹ്യനിർമ്മലമായ ശ്രുതമാണ് വ്യുൽപ്പത്തി എന്നാണ് ദണ്ഡി പറഞ്ഞിരിക്കുന്നത്. ശ്രുതം എന്ന് പറയുന്നത് അറിവ് എന്നാണ് അർത്ഥം. അതായത് ബാഹ്യമായിട്ട് കവി ആർജിച്ചെടുത്ത അറിവിനെയാണ് വ്യുൽപ്പത്തി എന്ന് പറയുന്നത് എന്ന് സാരം. അടുത്ത ഒരു കാവ്യഹേതുവാണ് അഭ്യാസം എന്ന് പറയുന്നത്.
അതായത് ഒരു കവി സ്വയം നിരന്തര പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ നിരന്തര അഭ്യാസത്തിലൂടെ സാധകത്തിലൂടെ സ്വായത്തമാക്കുന്ന പ്രതിഭയാണ് അഭ്യാസം എന്ന് പറയുന്നത്. സഹജമായ പ്രതിഭയ്ക്ക് അല്ല, അതായത് കവിക്ക് വേണ്ട ഒരു സഹജമായ പ്രതിഭയ്ക്ക് കോട്ടം വന്നാൽ പോലും അവൻ ആ കവി ആ ഒരു തേച്ച് മിനുക്കി സ്വന്തം കഴിവിനെ അഭ്യാസത്തിലൂടെ നിരന്തര അഭ്യാസത്തിലൂടെ സാധനയിലൂടെ തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ ആ സഹജമായ പ്രതിഭയ്ക്ക് കോട്ടം വന്നാൽ പോലും അതിനെ തരണം ചെയ്യാൻ ഒക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അഭ്യാസത്തെയും കാവ്യഹേതുവായിട്ട് പരിഗണിക്കാം. ഇന്ന് നമ്മളപ്പോൾ പഠിച്ചത് കവി, കാവ്യം, സഹൃദയൻ, കാവ്യഹേതുക്കൾ, ഈ നാല് ഘടകങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. ഈ നാല് ഘടകങ്ങളെയും വീണ്ടും മനസ്സിലാക്കുകയും ഓർത്തിരിക്കുകയും എക്സാമിന് വേണ്ടിയിട്ട് നമ്മുടേതായ ഭാഷയിലൊക്കെ ഒന്നും കൂടെ ഒന്ന് പോളിഷ് ചെയ്ത്, അതായത് അഭ്യാസത്തിലൂടെ നമുക്ക് എഴുതുവാണെങ്കിൽ വളരെയധികം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണിത്. അതോടൊപ്പം തന്നെ കുറച്ച് കവികളും അവരുടെ കൃതികളും എന്താണെന്ന് നമ്മളൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി ഒന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് ഇന്നത്തെ ഈ ലെസൺ അവസാനിപ്പിക്കാം. രാജശേഖരൻ കാവ്യമീമാംസ, ദണ്ഡി കാവ്യദർശനം, മമ്മടൻ കാവ്യപ്രകാശം, ആനന്ദവർദ്ധനൻ ധ്വന്യാലോകം, കുന്തകൻ വക്രോക്തി ജീവിതം. ഇത്രയുമാണ് ഒരു അടിസ്ഥാനപരമായിട്ട് നമ്മളൊന്ന് ഓർത്തു വയ്ക്കേണ്ട കൃതികളും അവരുടെ കർത്താക്കന്മാരുമുള്ളത്. ഇതിന് നിങ്ങൾക്ക് കോഡിട്ടോ എങ്ങനെ വേണേലും ഒന്ന് നിങ്ങൾ തന്നെ ഓർത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോഡ് വഴി ഓർക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഓർമ്മിക്കാൻ ശ്രദ്ധിക്കണം.